നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ടെലികോം നിരീക്ഷണ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കിയത് ഫലം കണ്ടു തുടങ്ങിയതായി കമ്മ്യൂണിക്കേഷൻ അതോറിറ്റി. ഫോൺ കോളുകൾ വഴിയുള്ള തട്ടിപ്പു സംഭവങ്ങൾ കുറഞ്ഞതായാണ് Communication and Information Technology Regulatory Authority വ്യക്തമാക്കിയത്.
രാജ്യത്തെ എല്ലാ ടെലിഫോൺ ഉപയോക്താക്കൾക്കും സുരക്ഷിതമായ കമ്മ്യൂണിക്കേഷൻ സാഹചര്യം ഉറപ്പാക്കാൻ വിവിധ മൊബൈൽ കമ്പനികളുമായി സഹകരിച്ച് സിട്ര വിവിധ മോണിറ്ററിംഗ് സംവിധാനങ്ങൾ ആവിഷ്കരിച്ചിരുന്നു. ഫോൺ കോളുകൾ വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പ് സംഭവങ്ങൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് നിരീക്ഷണത്തിനായി നൂതന സംവിധാനങ്ങൾ ആവിഷ്കരിച്ചത്. ഇത് ഫലം കണ്ടു തുടങ്ങിയതായാണ് അധികൃതരുടെ വിലയിരുത്തൽ. നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തമാക്കിയതോടെ രാജ്യനിവാസികളെ ചതിയിൽപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള വ്യാജ ടെലിഫോൺ കോളുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് ഉണ്ടായതായി സിട്ര എക്സ് അക്കൗണ്ടിലെ പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ മാസം മുതലാണ് അജ്ഞാത ഉറവിടങ്ങളിൽ നിന്നുള്ള കോളുകൾ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള കാഷിഫ് സേവനം ആരംഭിച്ചത്. സ്വീകർത്താവിന് വിളിക്കുന്നയാളുടെ പേരും നമ്പരും പ്രദർശിപ്പിക്കുന്നതാണ് ഈ സംവിധാനം. News desk VIBGYOR.
Football ആവേശം നിറക്കാൻ Mango Hyper Afro Asian Soccer Fiesta സംഘടിപ്പിക്കുന്നു. ഫഹാഹിൽ സൂഖ് സഭയിലെ Public Authority for Youth and Sports സ്റ്റേഡിയത്തിൽ രണ്ട് ദിവസങ്ങളായാണ് അന്താരാഷ്ട്ര ഫുട്ബോൾ മേള നടക്കുക.
ഇരുപത്തിനാലോളം പ്രമുഖ Arab, Asian, African sevens football ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. വെള്ളിയാഴ്ച അഞ്ച് മണിക്ക് ആരംഭിക്കുന്ന മത്സരങ്ങൾ രാത്രി പത്തര വരെ നീണ്ടുനിൽക്കും. രണ്ടാം ദിനമായ ശനിയാഴ്ചയാണ് ക്വാർട്ടർ, സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കുക. ദേശീയ, സംസ്ഥാന താരങ്ങളോടൊപ്പം വിദേശ താരങ്ങളും പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ കാണികൾക്കായി വിശാലമായ സൗകര്യം ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഹല ഇവന്റ്സും കുവൈറ്റിലെ പ്രമുഖ ഫുട്ബോൾ അക്കാദമിയായ സ്പോർട്ടി ഏഷ്യയും സഹകരിച്ചാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
മലയാളികളുടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സെലക്റ്റീവ് ആയിട്ടുള്ള ടീമുകൾ, ഇങ്ങനെ ഇത്രയും ടീമുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഈ ഒരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് ഇരുപത്തിനാല്.
സോക്കർ ടൂർണമെന്റിന്റെ മുഖ്യ സ്പോൺസർ മാംഗോ ഹൈപ്പറും മെഡിക്കൽ പാർട്ട്ണർ സിറ്റി ക്ലിനിക്കുമാണ്. തക്കാര, സുലൈമാനി, സബ്ക റെസ്റ്റോറന്റ് എന്നിവരും മേളയുമായി സഹകരിക്കുന്നുണ്ട്. ഫർവാനിയ ഷെഫ് നൌഷാദിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഹല ഇവന്റ്സ് പ്രതിനിധികളായ V S Najeeb, Shajahan, Biju C A, Jaswin, Nabeel എന്നിവരും Mango Hyper operation manager Muhammad Ali, City Clinic finance manager Abdul Sattar, manager Satheesh എന്നിവരും പങ്കെടുത്തു. News desk VIBGYOR.
പൈപ്പ് ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ദസ്മ, ദയ്യ എന്നിവിടങ്ങളിൽ ശുദ്ധജല വിതരണം തടസ്സപ്പെടും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ശനിയാഴ്ച രാത്രി എട്ടര മുതലാണ് ജലവിതരണം മുടങ്ങുക.
കെയ്റോ സ്ട്രീറ്റിലെ ജലവിതരണ ശൃംഖലയുടെ അത്യാവശ്യ അറ്റകുറ്റപ്പണികളാണ് ശനിയാഴ്ച നടക്കുക. രാത്രി എട്ട് മണിക്ക് ആരംഭിക്കുന്ന അറ്റകുറ്റപ്പണികൾ പന്ത്രണ്ട് മണിക്കൂർ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ജലം വൈദ്യുതി ഊർജ്ജ മന്ത്രാലയം ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ റിപ്പോർട്ട് ചെയ്തു. മെയിന്റനൻസ് വേളയിൽ സഹകരിക്കണമെന്ന് പ്രദേശവാസികളോട് മന്ത്രാലയം അഭ്യർത്ഥിച്ചു. വെള്ളക്കെട്ടുകളോ ലീക്കേജോ ശ്രദ്ധയിൽപ്പെടുന്നവർ ഒന്ന് അഞ്ച് രണ്ട് എന്ന നമ്പറിൽ യൂണിഫൈഡ് കമ്മ്യൂണിക്കേഷൻ സെന്ററുമായി ബന്ധപ്പെടണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. News desk VIBGYOR.
ജീവനക്കാരുടെ ഹാജർ നില രേഖപ്പെടുത്താൻ സ്മാർട്ട് സംവിധാനവുമായി ആരോഗ്യ മന്ത്രാലയം. സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ച് അറ്റൻഡൻസ് ട്രാക്ക് ചെയ്യുന്നതിനുള്ള സ്മാർട്ട് ഫിംഗർ പ്രിന്റ് സംവിധാനം ഉടൻ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ജീവനക്കാരുടെ വരവ് പോക്ക് സമയം രേഖപ്പെടുത്തുന്നതിനുള്ള സ്മാർട്ട് ഫിംഗർ പ്രിന്റ് സംവിധാനം ഉടൻ നടപ്പാക്കാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ വിശദമാക്കുന്ന സർക്കുലർ വൈകാതെ പുറത്തിറങ്ങും. തുടക്കത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് സംവിധാനം നടപ്പാക്കുക. പിന്നീട് എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമാണ് ഔദ്യോഗിക ലോഞ്ചിംഗ് ഉണ്ടാവുക. പരീക്ഷണഘട്ടത്തിൽ ആപ്പ് സ്റ്റോർ അല്ലെങ്കിൽ ഗൂഗിൾ പ്ലേ എന്നിവയിൽ നിന്ന് time three sixty five application download ചെയ്ത ശേഷം ഉപയോക്താക്കൾക്ക് അവരുടെ യൂസർ നെയിം, പാസ്വേഡ് എന്നിവ ഉപയോഗിച്ച് my identity സേവനത്തിലൂടെ സ്മാർട്ട് സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. News desk VIBGYOR.
തൊഴിൽ വിപണി ക്രമീകരണ നടപടികൾ ഊർജിതമാക്കാനൊരുങ്ങി മാൻ പവർ അതോറിറ്റി. വിവിധ സർക്കാർ ഏജൻസികളുടെ സഹകരണത്തോടെ നിയമലംഘകരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ ഊർജിതമാക്കാനാണ് നീക്കം.
Manpower authority acting director general Marzouq Al ഒതൈബിയുടെയും council അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം വന്നത്. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ doctor Fahad Al Yousef Al Sabah പ്രത്യേക ക്ഷണിതാവായി യോഗത്തിൽ പങ്കെടുത്തിരുന്നു. തൊഴിൽ വിപണി ക്രമീകരിക്കുന്നതിനുള്ള പദ്ധതികളും പരിശോധനകളും തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വിദേശികൾ കൂടുതലുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ക്യാമ്പയിൻ ശക്തമാക്കാനും നിർദ്ദേശം നൽകി. താമസ നിയമലംഘകർക്ക് അനുവദിച്ച പൊതുമാപ്പ് അവസാനിച്ച ശേഷം എല്ലാ ഗവർണറേറ്റുകളിലും ശക്തമായ പരിശോധനകൾ നടന്നുവരികയാണ്. News desk VIBGYOR.
Kannur expats association K E A Kuwait നടത്തിയ I P L പ്രവചന മത്സരത്തിൽ വിജയിയായ ഷിജു നാരായണന് സമ്മാനമായി സ്മാർട്ട് സ്മാർട്ട് ഫോൺ കൈമാറി. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നടന്ന ചടങ്ങിലാണ് സമ്മാനം കൈമാറിയത്. I P L പ്രവചന മത്സരം നടക്കുമ്പോൾ കുവൈത്തിലായിരുന്ന ഷിജു പൊതുമാപ്പിൽ നാട്ടിലേക്ക് മടങ്ങിയതായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നാടായ കാഞ്ഞങ്ങാട് വെച്ച് സമ്മാനം കൈമാറിയതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.